അസ്സലാമു അലൈക്കും. നമുക്കിന്ന് നെയ്ച്ചോറിൻ്റെ ഒപ്പം പൊറോട്ടയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഇതാ ചിക്കൻ ഇവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായ മസാലകൾ ചേർക്കാം.
അപ്പോൾ അതാ ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അരമുറി നാരങ്ങയുടെ നീരോടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഇനി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി മിക്സ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇതാ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അരമണിക്കൂർ അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നാ എന്നാലാണ് അതിലേക്കെല്ലാം പിടിക്കുകയുള്ളൂ. മുളക് പൊടിയും ഉപ്പും എല്ലാം നല്ലോണം പിടിക്കണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അത് റെസ്റ്റ് ചെയ്യാൻ വെച്ച നേരം കൊണ്ട് ഞാൻ ദാ ഇത്രയും സാധനങ്ങൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഒരു മൂന്ന് സവാളയും ഒരു നാല് പച്ചമുളകും രണ്ട് തക്കാളി. തക്കാളി അരിയണ്ട കേട്ടോ. തക്കാളി മിക്സിയുടെ ജാറിലൊന്ന് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി ഒഴിച്ച് കൊടുത്താൽ മതി.
ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് അരമണിക്കൂറായിട്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്തൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇതാ ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വറുക്കാനുള്ള വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ മാറ്റി റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് അതിനകത്തേക്ക് പറക്കിയിട്ട് കൊടുക്കാം.
ഇതാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ വറുത്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇതാ അപ്പം നമ്മളിവിടെ ചിക്കൻ ഇതാ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ഗ്യാസ് കത്തിക്കാം. ഇതാ പാത്രം വെച്ച് കൊടുത്ത് ഗ്യാസ് കത്തിച്ച് ഞാൻ എന്താ ചിക്കൻ വറുത്ത എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സവാള ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തേരാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം വഴറ്റണം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇറ്റ് ഉപ്പോടെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് വാടാൻ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ്. ഇത് നല്ലോണം ഇനി വഴണ്ട് വരട്ടെ കേട്ടോ. നല്ലോണം വഴണ്ട് വരട്ടെ. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇച്ചിരി കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. നെയ്ച്ചോറിൻ്റെയൊക്കെ ഒപ്പം വിളമ്പാൻ പാകത്തിനുള്ള നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നല്ലോണം വഴണ്ട് വന്നിട്ട് ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ഇനി ഇതാ തുറന്ന് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചേണ്ടായിരുന്നു കേട്ടോ.
നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണ്ട കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതാ ഇത് നല്ലോണം മൂത്ത് വന്നു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചാണ് തക്കാളി ഇല്ലേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഇത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. തക്കാളി അരിഞ്ഞിട്ട് കൊടുത്താലും മതി. പിന്നെ കറിക്ക് നല്ലൊരു കൊഴുപ്പും കളറും കിട്ടണമെങ്കിൽ ഇതുപോലെ അരച്ച് തന്നെ ചേർക്കണം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ചെയ്യാറ്. പലരും പല രീതിയിലല്ലേ ചെയ്യാറ്. ഞാൻ എന്താ ഇങ്ങനെ ചെയ്യണം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് ഇങ്ങനെ രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം എന്താ ഇത് കണ്ടോ, നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെതാ ഒരു അര സ്പൂൺ ചിക്കൻ മസാലയോടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ മസാല ലാസ്റ്റും ചേർക്കും, ഇപ്പോൾ ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കാം. പൊടികളിട്ടതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നല്ലോണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ഈ പൊടികൾ കരിഞ്ഞു പോകും. നല്ലോണം ഇളക്കി കൊടുക്കാം. കണ്ടോ, പൊടികളെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ വറുത്ത് വെച്ച ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സായി കൊടുക്കാം. നല്ലോണം മിക്സായി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ദാ ഇതിന് ഒന്നര കപ്പ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണേ. അര കപ്പ് വെള്ളമോടെ ഒഴിച്ച് കൊടുത്തു. നല്ലോണം ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പോട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇപ്പം ഉപ്പോടിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ചാറൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനാട്ടോ. ചാറൊക്കെ എങ്ങനെയാ നോക്കിയിട്ടാണ് കേട്ടോ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണേ. എനിക്കിപ്പോൾ ഒരുപാട് ചാറും വേണ്ട, എന്നാൽ ഒത്തിരി കുറിയ കറിയും വേണ്ടാത്ത രീതിയിലാണ് വേണ്ട ചെയ്തെടുക്കണേ. ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം.
ഇതാ അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഈ സമയത്ത് വെള്ളം കുറവൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല. നെയ്ച്ചോറിനൊക്കെ ഒരുപാട് വെള്ളം ഒരുപാട് ചാറായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടാ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ചാറ് വറ്റി വരണ്ട കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കണം. നമുക്ക് തുറന്ന് വെച്ച് തന്നെ നമുക്ക് ഒരഞ്ച് മിനിറ്റ് കൂടെ വേവിക്കാം. ഇതാ നമ്മുടെ കറി ഇവിടെ നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് ചെറുതായിട്ടൂടെ ഒന്ന് വറ്റണം ചാറ്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ചിക്കൻ മസാലയോടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒരു സ്പൂൺ ചിക്കൻ മസാലയോടെ ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാല ചേർത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്കൊരു അര സ്പൂൺ കുരുമുളക് പൊടിയോടെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. ചിലവർക്ക് ഈ കുരുമുളക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ.
ഉണ്ടോ, കറി നല്ലോണം തിളയ്ക്കണ്ട്. തിളച്ച് വറ്റി തുടങ്ങി കണ്ടോ. ഞാൻ രണ്ട് മിനിറ്റോടെയും കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി രണ്ട് മിനിറ്റ് ഇതോടെ കിടന്ന് തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ കറി ഇത് രണ്ട് മിനിറ്റ് തിളച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കണം മല്ലിയിലയില്ലേ, മല്ലിയില ഇനി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കണ്ടോ, നല്ലോണം തിളച്ചു. തിളച്ച് നല്ല കുറുകി വന്നു. ഇനി ഇത് ചൂടാറുന്തോറും നല്ലോണം കുറുകി വരും. ഇനി നമുക്കിനി ഇത് ഓഫാക്കി കൊടുക്കാം. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ ഇനി.